ആ രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. രാവിലെ വേസ്റ്റ് കൊണ്ടുവന്ന് വെളിയിൽ വെക്കാൻ വന്നതാണ് കേട്ടാ. ആൾക്കാർ വരും, എടുത്തോണ്ട് പോകും. എന്നിട്ട് ഡസ്റ്റ് ബിൻ മറന്നുപോയി. അങ്ങനെ വീണ്ടും ഒരിക്കൽ കൂടെ സ്റ്റെപ്പുകൾ ഇങ്ങനെ കയറുകയാണ് കേട്ടാ. കണ്ടാ, രാവിലെ രണ്ടാമത്തെ പ്രാവശ്യമാണ് സ്റ്റെപ്പ് കയറുന്നത്. നല്ലതാണ്. അത് മറന്നത് കൊണ്ടല്ല, വേസ്റ്റ് ബിൻ മറന്നത് കൊണ്ടല്ല സ്റ്റെപ്പ് കയറുന്നത്. ഇനി ഈ സ്റ്റെപ്പ് കൊണ്ട് കയറണം കേട്ടാ. ഏ ഇവിടെ തത്തമ്മ എത്തി കേട്ടാ, കാണിച്ചു തരാം ഞാൻ. കണ്ടിരിക്കുന്നു. അതെന്താ മൂന്ന് തത്തമ്മ ഉണ്ട് കേട്ടാ. മൂന്നല്ല, നാല് തത്തമ്മ. ഇവിടെ മൂന്ന് പേര്, അവിടെ ഒരാൾ. അപ്പം ഇനി ദിവസം ഇനി തിരിച്ച് ആഹാരം കൊടുത്താൽ ഇനി വരുവുള്ളൂ. വേണ്ട അടിക്കുന്നത്. ഏ ഇവിടെ ഒരാൾ. ഏ മൂന്ന് പേര്, ആ ഒരാളുണ്ട്. ഇനി ഇനി രണ്ടുപേരുണ്ട്. രണ്ടുപേര് പറന്നു പോയി. ആ ഓ ആ എല്ലാവരും പോയി. ആ അവിടെ ഒരു മരത്തിൽ പോയി, അങ്ങോട്ട് പോയി കേട്ടാ. ആ കിട്ടി കിട്ടി കിട്ടി. അപ്പം എല്ലാവർക്കും രാവിലെ ശുഭദിനം ആശംസിക്കുന്നു. Bye bye.